വെസ്റ്റേൺ വിയറിൽ നല്ല കളക്ഷൻസും അതുപോലെ തന്നെ സൽവാർസ് ഒക്കെ എവിടെ കിട്ടുന്നുള്ളത് എല്ലാവരും എപ്പോഴും അന്വേഷിക്കാറുണ്ട്, പ്രത്യേകിച്ച് ഇപ്പോൾ ഈദിന്റെ ടൈം കൂടെ ആയതോടെ. എന്നാൽ perinthalmannaയിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ പുതിയൊരു ബൊട്ടീക്ക് വന്നിട്ടുണ്ട്, White House. Ethnic വിയേഴ്സിലും western വിയേഴ്സിലും ഇത്രയും കളക്ഷൻസ് ഉള്ള perinthalmannaയിലെ പുതിയൊരു ഷോപ്പാണിത്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെസ്റ്റേൺ വിയറിൽ നല്ല നല്ല ഫ്രോക്സും ടോപ്സും എല്ലാത്തിൻ്റെയും കളക്ഷൻസ് കാണാൻ പറ്റും. മാത്രമല്ല ഇനിയിപ്പോൾ നിങ്ങൾ സൽവാസ് ആണ് നോക്കുന്നുണ്ടെങ്കിൽ കോട്ടണിലും പാർട്ടി വെയേഴ്സിലൊക്കെ അത്യാവശ്യം നല്ല അടിപൊളി സൽവാസിൻ്റെ കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. ഇതൊന്നും കൂടാതെ ഇനിയിപ്പോൾ മുസ്ലിം ഗേൾസിന് പറ്റിയിട്ടുള്ള അബായാസിൻ്റെ കളക്ഷൻസും ഇവരുടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് തരത്തിലാണോ വേണ്ടത്, ഇപ്പോൾ സ്ലിറ്റ് ഉള്ളതാണോ അതോ ഫ്ലെയർ ടൈപ്പിലാണോ, അങ്ങനെ എല്ലാതും പ്രത്യേകം സെക്ഷൻ ആക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വന്ന് നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാൻ പറ്റും. കൂടാതെ ഗൗൺസിലും നല്ല അടിപൊളി കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. പുതിയ ഷോപ്പ് ആയതുകൊണ്ട് തന്നെ എല്ലാം നല്ല ഫ്രഷ് കളക്ഷൻസ് ആണ്. ഇതൊക്കെ ആയതുകൊണ്ട് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
കാലഘട്ടത്തിനനുസൃതമായി സ്ത്രീകളുടെ വസ്ത്രസാങ്കല്പത്തിന് ഏറ്റവും അധികം പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള വിദേശ മോഡലുകളടക്കമുള്ള സംവിധാനങ്ങളോട് കൂടിയാണ് White House നാട്ടിലെ ജനങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്.
വൈറ്റ് ഹൗസിന്റെ ലൊക്കേഷൻ വരുന്നത് perinthalmannaയിൽ പുതുതായി തുടങ്ങുന്ന ലുലു മാളിലെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്.